ഹലോ ഫ്രണ്ട്സ്, ആ ഇന്നത്തെ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഇവിടെ മരുമകന് ചോറ് കെട്ടണമായിരുന്നു. ഇവിടെ എട്ടര ആയുള്ളൂ സമയം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറ് കെട്ടാൻ വേണ്ടി അവന് ചോറുണ്ടാക്കി കെട്ടി ഉണ്ടാക്കി അവൻ കൊണ്ടുപോകുമല്ലോ എന്ന് വിചാരിച്ച് ചോറുണ്ടാക്കി. ചമ്പാവരി ചോറാണ്. ക്യാബേജ് ക്യാബേജ് കൊണ്ടുള്ളൊരു തോരൻ, എരിവൊന്നുമില്ലാതെ എണ്ണയും എരിവും ഒക്കെ കുറച്ച് ചെറിയ ഒരു തോരനുണ്ടാക്കി. ഇത് കോവയ്ക്ക കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ചതച്ച മുളകും മഞ്ഞപ്പൊടിയും ഇട്ട് ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ സാമ്പാറുണ്ട്. പിന്നെ ഉച്ച ഇത്രയും, പിന്നെ ഇന്നലത്തെ ഒച്ച ഇന്നലെ ഉണക്കമീൻ കറി വെച്ചത് ഉണ്ട്. അത് അവൻ ചോറ് കെട്ടി, ഞാനത് കാണിക്കുന്നില്ല. പിന്നെ എനിക്ക് കഴിക്കാൻ ഞാൻ റാഗി ദോശയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. എനിക്ക് രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചു. മകൾ ഒരു ദോശ കഴിച്ചിട്ട് പോയി. മക മരുമകനും കുഞ്ഞും അത് കഴിക്കില്ല. അവർക്ക് കളറ് കാണുമ്പോൾ അവർ കഴിക്കില്ല. അവർക്ക് സാധാ നമ്മുടെ വെള്ള വൈറ്റ് ദോശ ഉണ്ടാക്കി. പിന്നെ ദോശയ്ക്ക് നല്ലൊരു ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വിശേഷം. ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് എൻ്റെ കൂട്ടുകാരെ കാണിക്കുവാണ്. ഓക്കേ.